ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് Deep Seek അല്ലെങ്കിൽ meta A I, Gemini എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ലാംഗ്വേജ് മോഡലുകളുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യം എങ്ങനെയാണ് Deep Seek ഉപയോഗിക്കുക എന്നതിനൊക്കെ പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ internet വഴിയായിരുന്നു യൂസ് ചെയ്യുന്നത്. എങ്ങനെയാണ് internet വഴിയായിരുന്നു നമ്മൾ Deep Seek use ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് internet ഇല്ലാത്ത സിറ്റുവേഷൻസ് ഉണ്ടാകാം. അപ്പോൾ എങ്ങനെയാണ് ഓഫ്ലൈനിൽ അല്ലെങ്കിൽ വിത്തൗട്ട് internet എങ്ങനെയാണ് നമ്മൾ Deep Seek എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ മെറ്റ, ജെമിനി എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ഒക്കെ വിത്തൗട്ട് internet എങ്ങനെ യൂസ് ചെയ്യുക എന്നതിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ എങ്ങനെയാണ് L M model L L M model എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നതിനെ പറ്റിയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറഞ്ഞാൽ ലാർജ് ലാംഗ്വേജ് മോഡൽ അഥവാ എൽ എൽ എം എന്ന് പറയുന്നതിൻ്റെ ഒരു മോഡൽ വെച്ചിട്ടാണ് ഇത് റൺ ആവുന്നത്. അപ്പോൾ ഇത് മെഷീൻ ലേണിങ്ങും അതുപോലെ തന്നെ ഡീപ്പ് ലേണിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ കുറച്ച് അൽഗോരിതംസ് വെച്ച് നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ്, അതായത് സാധാ ലാംഗ്വേജുകളെ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മോഡലാണ്. അപ്പം നമ്മൾ നേരിട്ട് സൈറ്റിലേക്ക് പോവുകയാണ്. LM Studio എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇന്റർഫേസ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ഡീപ്പ് ലേ ഡീപ് സീക്കും കാര്യങ്ങളും നമ്മൾ റൺ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ നമ്മൾ L M studio dot A എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റിൽ കയറുന്നു. അപ്പോൾ കയറുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ LM Studio recent ആയിട്ട് ഡീപ്പ് ലേണിങ്ങിന് സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ run L L M your laptop entirely offline എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടാവും. മറ്റു കാര്യം chat your local document version ഏതാന്ന് പറയുന്നുണ്ട്. നമുക്ക് ഈ ഒരു LM Studio വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ചാറ്റ് ബോക്സുകൾ അതുപോലെ തന്നെ ഓപ്പൺ എ ഐന്റെ ലോക്കൽ സെർവറുകളെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരിട്ട് പോകുന്നത് വിൻഡോസിന് വേണ്ടിയിട്ടുള്ള LM Studio ആണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത്. ഞാൻ ഡൗൺലോഡ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ കാണിക്കും, ഏത് എവിടേക്കാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുക്കുന്നു. അത് ബാക്ക്ഗ്രൗണ്ടിൽ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഡൗൺലോഡ് ആയിട്ടുള്ള ആ ഒരു ലൊക്കേഷനിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നോക്കുക, ഞാൻ ഡൗൺലോഡ് എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ ആ ഫയൽ ഡൗൺലോഡ് ആയി കിടക്കുന്നുണ്ട്. അത് ഡബിൾ ക്ലിക്ക് അടിക്കുന്ന സമയത്ത് അത് ഓപ്പൺ ആവുന്നുണ്ടാവും. സാധാ എങ്ങനെയാണോ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. നെക്സ്റ്റ് അടിക്കുന്നു. നമ്മൾ ഇത് ലൊക്കേഷനിലേക്കാണ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. ഡി ബൈ ഡിഫോൾട്ടായിട്ട് സി ഡ്രൈവിലേക്ക് തന്നെ ആയിരിക്കും സ്റ്റോർ ചെയ്യുന്നുണ്ടാവുക. Then install കൊടുക്കുന്ന സമയത്ത് കുറച്ച് ടൈം എടുക്കും. അത് നിങ്ങളുടെ സിസ്റ്റത്തിനെ അതുപോലെ തന്നെ ഇന്റർനെറ്റിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും ആ ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, ഞാൻ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഫിനിഷ് എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട എൽ എം സ്റ്റുഡിയോൻ്റെ ഇന്റർഫേസ് നമുക്ക് കിട്ടണം. അപ്പോൾ സാധാ chat G P T അല്ലെങ്കിൽ ജെമിനി ഇതിൻ്റെയൊക്കെ ചാറ്റ് ബോക്സ് പോലെ തന്നെ നമുക്ക് എൻട്രി ചെയ്യാനുള്ളൊരു ഒരു ലൊക്കേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിൽ മൂന്ന് സെപ്പറേറ്റ് ലെഫ്റ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ മൂന്ന് ബട്ടണുകൾ കാണാം. ഒന്ന് നമുക്ക് സെർച്ച് എന്ന് പറഞ്ഞ ഏറ്റവും ഡൗണിലെ ബട്ടൺ വെച്ചിട്ടാണ് നമ്മൾ ആക്സസ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഏത് മോഡൽ വേണം അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. മറ്റേ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഡെവലപ്പേഴ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ ഇപ്പം നിലവിൽ ഞാൻ ഓൾറെഡി അതിൻ്റെ അകത്ത് നമ്മുടെ ഡീപ് സീക്കിൻ്റെ മോഡൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മേലെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും ഏത് മോഡൽ വെച്ചാണ് റൺ ആവുന്നതെന്ന്. അപ്പം ഞാൻ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തതെന്ന് കാണിച്ചു തരാം. നമ്മുടെ സെർച്ചിൽ കയറിയിട്ട് നമ്മൾ Deep Seek എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൂന്ന് ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും താഴെ കാണുന്ന ഒരു മാത്സ് ബേസ്ഡുള്ള ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ലാമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു മോഡലുണ്ട്. അത് സൈസും കുറവാണ്. അത് ബേസിക്കായി ചെയ്യുന്നവർക്ക് അത് ചെയ്ത് പഠിക്കാവുന്നതാണ്. അത് ചെയ്താൽ ഇതുപോലെ തന്നെ നമ്മൾ എന്താണ് ഇൻപുട്ട് കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ആ സിസ്റ്റം നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട് തരുന്നുണ്ടാവും. അപ്പോൾ മറ്റൊരെണ്ണമാണ് ക്യൂൺ എന്ന് പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്. അതുപോലെ തന്നെ ജെമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ജെമിനീൻ്റെ ഒരു എൽ എൽ എം മോഡലുണ്ട്. അപ്പോൾ ഇത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബട്ട് ഒരു കാര്യം നോക്കി, ഇതെല്ലാം ഇൻസ്റ്റാൾ ഇതിൻ്റെ ഒരു ഫയൽ സൈസ് എന്ന് പറഞ്ഞാൽ above two G B four G B ഒക്കെയാണ്. അപ്പോൾ ഇതൊരു മോഡലാണ്. ഈ മോഡലാണ് ഈ മോഡലിനുള്ളിൽ ഡാറ്റ എങ്ങനെയാണ് അൽഗോരിതംസ്, ഒരുപാട് അൽഗോരിതംസ് ഉണ്ട്. ആ അൽഗോരിതംസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡീപ്പ് ലേണിങ്ങോ അങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇതിനെ ആ മോഡലിനെ നമുക്ക് ഒരു ഇൻപുട്ട് കൊടുക്കുമ്പോൾ അതിന് ഔട്ട്പുട്ട് തരുന്ന ഒരു പ്രോസസ്സ് ചെയ്യുന്ന അൽഗോരിതംസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ആ ഒരു മോഡലിലാണ് നടത്തുന്നത്. അപ്പം ഞാൻ സെക്കൻഡ് ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത് Deep Seek എന്ന് പറഞ്ഞിട്ടുള്ള Deep Seek ഡിസ്റ്റിൽ എന്ന് പറഞ്ഞിട്ടുള്ള ലാമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഷൻ കൊടുക്കുന്നു. അറൗണ്ട് ഫോർ ജി ബി ആണ് അതിൻ്റെ സൈസ്. ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് ഞാൻ ഓൾറെഡി. നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ തന്നെ അതിൻ്റെ അകത്ത് ഇൻസ്റ്റാൾഡ് ആയിട്ടുണ്ട്. അപ്പോൾ സൈഡിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അപ്പോൾ ഞാൻ നമ്മുടെ ഇത് മോഡൽ ഇതിൻ്റെ തപ്പായിട്ടുണ്ട്. ഞാൻ സെർച്ച് ചെയ്ത് നോക്കുകയാണ്. Can you explain about Wayanad എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ output depends of your system, പിന്നെ സ്പീഡ്, അതായത് റാമും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊസസ്സർ, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അതിനൊരു ആൻസർ തരുന്നുണ്ടാവുക. അപ്പോൾ അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വൺസ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു ഹായ് അടിച്ചു കൊടുക്കുക. തിരിച്ചൊരു ഹായ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മോഡൽ റണ്ണായി എന്നർത്ഥം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും കൊടുക്കാം. അത് അതിനനുസരിച്ച് അതിൻ്റെ ഔട്ട്പുട്ട് തരുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ഡൗട്ട് എന്ന് പറഞ്ഞാൽ internet ഞാൻ ഓഫ് ആക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ internet കറണ്ട് ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓഫ് ആക്കിയിട്ടും ഇതെന്ത് ചെയ്യുന്നുണ്ട്, റൺ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓഫ്ലൈനായിട്ട് നിങ്ങൾക്കിത് സ്മാർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. internet ഉണ്ടെങ്കിൽ മാത്രമല്ല chat G P T ഇതൊന്നും യൂസ് ചെയ്യാന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ മനസ്സിലായി മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു ഇൻഫോർമാറ്റീവ് വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും എത്തുന്നുണ്ടാവും. It's me Abi, thank you for watching.